ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വിദേശമദ്യം നിർമ്മിച്ച് ബീവറേജസ് കോർപ്പറേഷന് വിതരണം ചെയ്യുവാനുള്ള അവകാശം തരപ്പെടുത്തി നൽകാം എന്നീ വാഗ്ദാനങ്ങൾ നൽകി പണം തട്ടിയ കേസിൽ 2 വർഷത്തിന് ശേഷം പഞ്ചാബ് സ്വദേശി ഉൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. പഞ്ചാബ് സ്വദേശി കരുൺ കൗറ, എറണാകുളം സ്വദേശി ശ്രീകുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. കൂറ്റനാട് വാവന്നൂർ സ്വദേശിയിൽ നിന്ന് 74 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. വിദേശ മദ്യം നിർമ്മിച്ചു നൽകാമെന്നും വിദേശമദ്യത്തിന്റെ വിവിധ ബ്രാൻഡുകൾ കേരള ബീവറേജസ് കോർപ്പറേഷന് വിതരണം ചെയ്യാനുമായി അനുമതി നൽകാമെന്നും പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയത്. 74 ലക്ഷം രൂപയാണ് കൂറ്റനാട് തെക്കേ വാവന്നൂർ സ്വദേശി മനോജിന്റെ കയ്യിൽ നിന്നും വാങ്ങിയിരുന്നത്. 2022-ലാണ് സംഭവം. പിന്നീട് കരാർ പ്രകാരം ഒന്നും നടപ്പാക്കാതിരിക്കുകയും കൊടുത്ത പണം തിരികെ ലഭിക്കാതിരിക്കുകയും ചെയ്തതോടെയാണ് മനോജ് പട്ടാമ്പി പോലീസിൽ പരാതി നൽകിയത്. കരുണിനെ ഡൽഹിയിൽ വെച്ചും ശ്രീകുമാറിനെ എറണാകുളത്ത് വെച്ചും പിടികൂടി. കരുണിനെതിരെ ഇത്തരം 12 കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.